നമസ്കാരം. അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പും വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടന്നു. കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി, നെല്ലിക്കുഴി പീസ് വാലി എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടന്നത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ എക്സിക്യൂട്ടീവ് അംഗം അഫ്സൽ കല്ലറക്കൽ കൂടി അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ക്യാഷ് അവാർഡുകൾ പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ E Abbas, Pothanikkad farmers bank president Boban Jacob, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ, വിവിധ സംഘടനാ പ്രതിനിധികളായ ബക്കർ എം എം, അബു കൊടുത്താപ്പള്ളി, ഷമീർ മൈദീൻ, നിഷാദ് കെ എം, അടിവാട് പ്രവാസി കൂട്ടായ്മ കോഓർഡിനേറ്റർമാരായ ഉമ്മർ ചേറാടി, ലെനീഷ് കാരക്കാട്ട്, അനസ് ഓലിക്കൽ, ഷെഫീഖ് കൂട്ടംകുളം, ശ്രീജിത്ത് പരമേശ്വരൻ എന്നിവർ സംസാരിച്ചു. അഷറഫ് പൊന്നിരിക്കൽ സ്വാഗതവും അലി അക്ബർ കുഞ്ചാട്ട് നന്ദിയും പറഞ്ഞു. ക്യാമ്പിൽ പങ്കെടുത്ത നിർധനരായ ഹൃദയ രോഗികൾക്ക് മരുന്നുകളും വിതരണം ചെയ്തു. ജിസിസി രാജ്യങ്ങൾ ഉൾപ്പെടെ 20 രാജ്യങ്ങളിലായി 300 അംഗങ്ങൾ ഉള്ള അടിവാട് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടിലും വിദേശത്തുമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ 9 വർഷമായി നടന്നു വരുന്നുണ്ട്.
സമയത്ത് തന്നെ ഇന്ന് ഇങ്ങനെയൊരു വിപുലമായ, പ്രത്യേകിച്ച് കാലവർഷം ശക്തമായി നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അപ്പോൾ നമുക്കറിയാം, സാംക്രമിക രോഗങ്ങൾ, അത്തരത്തിലുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ, ഇപ്പോൾ മഞ്ഞപ്പിത്തവും അതോടൊപ്പം തന്നെ വീണ്ടും കോവിഡുമായി ബന്ധപ്പെട്ട ചില ഭീഷണികളും ചില ആശങ്കകളും ഒക്കെ ഉയർന്നു വരികയാണ്. അപ്പോൾ അത്തരമുള്ള ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് അവരുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രശസ്തമായ, ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നന്നായി തന്നെ ഈ പ്രവർത്തനം ഇതൊരു തുടർച്ചയാണ്. 9 വർഷക്കാലം എപികെ സമൂഹത്തിൽ നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പോ ഈ 2025-ൽ ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് കൂടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നന്നായി തന്നെ ജനങ്ങൾക്ക്, നമുക്കറിയാം, പലപ്പോഴും പല രോഗങ്ങളെ സംബന്ധിച്ച് ഇന്നിപ്പോ ആധുനിക ചികിത്സാ രംഗത്ത് ഏതാണ്ട് എല്ലാ അസുഖങ്ങളും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന നിലയിലുള്ള നമ്മുടെ വൈദ്യശാസ്ത്ര രംഗം വലിയ തോതിൽ വികസിച്ചിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും കണ്ടുവരുന്നത് യഥാസമയത്ത് രോഗം തിരിച്ചറിയാൻ നമ്മൾ പലപ്പോഴും അത് വൈകി പോകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും അത് ആളുകളുടെ അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ പേടി കൊണ്ടോ കൃത്യമായ ചികിത്സ തേടുകയോ പരിശോധന നടത്താൻ പോവുകയോ ഒന്നും ചെയ്യാത്ത പൊതുവായ ഒരു രീതി മലയാളികൾക്കുണ്ട്. അപ്പോ അത്തരമൊരു